കുഞ്ഞീഷ്ണ, കുഞ്ഞീഷ്ണ,
നിന്നെ അച്ഛൻ വിളിക്കുന്ന കേട്ടില്ലേ കുഞ്ഞീഷ?
എന്തിനാ ആളുകളുടെ മുമ്പിൽ വെച്ച് ചീത്ത വിളിക്കാനല്ലേ? എനിക്ക് തീരെ ടൈമില്ലെന്ന് പറഞ്ഞേക്ക്.
ചീത്ത വിളിക്കാനല്ല മോനെ, നിന്നെ ഒരു ജോലി ഏൽപ്പിക്കാൻ പോവാ ഞാൻ.
എന്ത് ജോലി?
ഒരു ചെറിയ ജോലി. നമ്മളെ മൂത്തേടത്തെ കുമാരനെ കവലയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് ചങ്ങല പൊട്ടിച്ച്. അവനെ ഒന്ന് പിടിച്ചു കെട്ടോ നീ?
എന്റെ അമ്മേ, നിങ്ങൾ എന്തായി പറയണേ? എളുപ്പത്തിൽ നടക്കുന്ന കാര്യമാണോ അത്?
അല്ല, ഇവനല്ലേ എപ്പോഴും പരാതി പറയാൻ ഒരു അവസരവും കൊടുക്കണില്ലാന്ന്. ഇതാ അവസരം വന്നിരിക്കണു, ഏറ്റെടുത്ത് ചെയ്യട്ടെ.
അല്ല, ഇതിപ്പോ ഈ ഈ കുമാ കുമാരന്റെ പ്രശ്നത്തിൽ
കുമാരനൊരു പ്രശ്നവുമല്ല, ഏൽപ്പിച്ച പണി ചെയ്യാൻ ധൈര്യമുണ്ടോ നിനക്ക്?
ധൈര്യക്കേടല്ല. ഇപ്പൊ ഈ കുമാരന്റെ ഭ്രാന്ത് എന്ന് പറയുമ്പോൾ ഈ ഉന്മാദത്തിന്റെ ഈ പിത്തക്കൂറുള്ള
പേടിയുണ്ടെന്ന് നീ അത് പറയടാ, വെറുതെ ഞഞ്ഞാ പിഞ്ഞാന്ന് വർത്താനം പറയാതെ.
ഒന്നും അറിയാത്ത ഈ ചെക്കനെ കൊണ്ട് കൊലക്ക് കൊടുക്കാൻ നിങ്ങള്?
ഒന്നും അറിയാത്ത ചെക്കനോ? അമ്മയും തുടങ്ങിയോ അച്ഛനെ പോലെ ഈ മാതിരി പ്രയോഗങ്ങള്? അച്ഛന്റെ വെല്ലുവിളി ഞാൻ സ്വീകരിക്കുന്നു. കുമാരനെ ഞാൻ തളയ്ക്കും.
പാവങ്ങൾക്ക് കൊടുക്കാതെ പഴം വിൽക്കാൻ നടക്കണേ. എന്നാ പിടിച്ചോ. ആ ആ നീ ആർക്കാ ഇവിടെ കിട്ടിയല്ലേ? ഇവിടെ ആ എന്നാ പോയിക്കോളാം നായിന്റെ മക്കളെ. പണം കിട്ടിയപ്പോഴേക്കും നിന്നെയൊക്കെ ഞാൻ എന്താടാ എന്താടാ നോക്കണേ, കൊല്ലില്ല. കഷ്ണം കഷ്ണമായി കളഞ്ഞാ. വാടാ വാ, നിന്നെ തന്നെ എനിക്ക് കിട്ടേണ്ടത്. നിന്റെ തന്ത കൊണ്ടുള്ള ക്ലാപ്പിലെ കള്ളവൈദ്യര് കഴിഞ്ഞ കൊല്ലം എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞാൽ പിടിച്ചു കെട്ടി. എവിടെ?
കുഞ്ഞീഷ, നോക്കി നിൽക്കാൻ സമയമല്ല, ചെല്ല്. മൂത്തിരിക്കുകയാണ്, ചെല്ല്. വൈകുന്നേരെ ചെന്ന് പോയി ചെല്ല്, ചെല്ല്, ചെല്ല്.
പോയി ധൈര്യമായിട്ട് കുട്ടി ചെല്ലുന്നേ. വാടാ.
നിന്റെ ചെവി ഞാൻ അറക്കും, കണ്ണ് ഞാൻ ചൂഴ്ന്നെടുക്കും, മൂക്ക് ഞാൻ ചെത്തും. എന്നിട്ട് ഇതെല്ലാം ചേർത്ത് ലേഹ്യം ഉണ്ടാക്കി നിന്റെ തന്തയെ തീറ്റിക്കും.
കുമാര, എന്നെ ഉപദ്രവിക്കരുത്. ഒന്നുമില്ലെങ്കിലും നമ്മൾ ഒരു സ്കൂളിൽ പഠിച്ചതല്ലേ. ഞാൻ മൂന്നിലും നീ ഏഴിലും. നിനക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ഒരു ദിവസം നീ എന്റെ ചോറ് കട്ട് നിന്നിട്ട് ഞാൻ മാഷന്മാരോടൊന്നും പറഞ്ഞില്ല. അതാണ് കുമാര സ്നേഹം. ഞാൻ നിന്നെ ഒന്ന് കെട്ടിക്കോട്ടെ, ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്, അതുകൊണ്ടാ.
നിനക്ക് എന്നോട് ഇത്ര സ്നേഹമുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ലടാ. നാട്ടുകാരെല്ലാം പറഞ്ഞ എനിക്ക് ഭ്രാന്താണെന്നാണ്. വാ, കെട്ടിക്കോ. നീ തന്നെയാണ് എന്നെ കെട്ടേണ്ടത്. ചോറ് കെട്ടത് നീ മാഷോട് പറഞ്ഞിട്ടില്ല അല്ലേ?
ഒരു കഴിക്ക് എത്തിക്കൊണ്ടുവരാ. കുടിക്കാ കുടിക്കാ. ഉം കുമാരാ വരാ.
ഈ എന്തോ ആരുടെ കത്ത്?
എന്റെ കൂട്ടുകാരിയുടെ.
ആ, നീ എന്ന് മുതലാ ടൈപ്പിന് പോകാൻ തുടങ്ങിയത്?
കൊറേ ആയല്ലോ.
ആഹാ, എന്നിട്ടെന്താ എന്നോട് പറയായിരുന്നത്? നീ പോകുന്ന സമയത്ത് അവിടെ ആൺകുട്ടികളൊക്കെ വരുന്നുണ്ടോ ടൈപ്പിന്?
ഉണ്ടല്ലോ, ഒരു പ്രദീപൻ, പിന്നൊരു ബാലകൃഷ്ണൻ.
ആരൊക്കെ? ബാലകൃഷ്ണൻ, ആ അധികാരിന്റെ മോനോ? അത് വേണ്ട, അവനാള് ശരിയല്ല.
ഏത്?
അവൻ പോകുന്ന സമയത്ത് നീ പോണ്ട.
എന്താ കുഴപ്പം?
ഇങ്ങോട്ട് ചോദ്യമൊന്നും ചോദിക്കണ്ട. ഇതെന്താ തലയിൽ എണ്ണയൊന്നും തേക്കാറില്ലേ നീ?
ഷാമ്പു ഇട്ടതാ.
ആര് പറഞ്ഞു ഷാമ്പു ഇടാൻ? അതൊക്കെ തലയ്ക്ക് കേടാ. വീട്ടിൽ നീലി ഭൃങ്ങാതിരിപ്പുണ്ട്, വന്നെടുത്തോളൂ. അറുപത്തിനാല് പച്ചമരുന്നുകൾ ചേർത്ത് ഞാൻ തന്നെ കാച്ചിയതാണ്.
വല്യേട്ടന് എണ്ണ കാച്ചാനൊക്കെ അറിയോ?
അതറിയാതെ ഇപ്പൊ ലേഹ്യം ഉണ്ടാക്കുന്നതും കഷായം കൊടുക്കുന്നതും ഒക്കെ ഞാൻ തന്നെയാ. രോഗികളെയും പരിശോധിക്കാൻ തുടങ്ങി.
വല്യേട്ടനോ?
ഉവ്, വലിയേട്ടൻ തന്നെ. ഭ്രാന്തകുമാരനെ തളക്കാൻ അച്ഛൻ എന്നെയല്ലേ വിട്ടത്?
ഓ, എന്നിട്ട്
എന്നിട്ടെന്താ, ഞാൻ ചില പൊടിക്കൈകൾ പ്രയോഗിച്ചു. ആ ഭീമസേനെ പുല്ലുപോലെ ഞാൻ കീഴടക്കി.
എന്തിനാ നോണ പറയുന്നത്? വല്യേട്ടനെ എടുത്ത് പൊക്കി വട്ടം കറക്കി എറിഞ്ഞില്ലേ കുമാരൻ? എന്നിട്ടൊടുവിൽ അമ്മാവൻ വന്നിട്ടല്ലേ അവനെ തളച്ചത്.
ഇതാര് പറഞ്ഞു?
നാട്ടിലൊക്കെ പാട്ടാ, ആളുകളൊക്കെ പറഞ്ഞു ചിരിക്കുക.
ആരാ ഈ നേരത്ത്?
ഓ, ഈ അമ്മാവൻ പദവി ഇത്ര ഭാരിച്ചതാണെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. കയറി ഇറങ്ങാൻ ഇനി ഈ പഞ്ചായത്തിലോ അടുത്ത പഞ്ചായത്തിലോ ഒരു വീടുമില്ല.
സെൻസസ് എടുക്കണ പണി കിട്ടിയോ ശിവശങ്കരന്?
ആ വേണം. ഈ ചോദ്യം ഞാൻ കേൾക്കണം. പഠിപ്പില്ല, പണിയില്ല, മര്യാദയ്ക്കൊരു മനുഷ്യക്കോലമില്ല. അങ്ങനെയുള്ള ഒരു ചെറുക്കനെ ഒരു പെണ്ണിനെ കണ്ടുപിടിച്ചോണ്ട് വന്ന ഞാൻ ഇത് തന്നെ കേൾക്കണം.
ഏത് ചെക്കൻ, ഏത് പെണ്ണ്?
ആഹാ, ഇപ്പൊ അങ്ങനെയായോ? ദേ, ഈ ശിവശങ്കരനൊരു കാര്യം ഏറ്റാതെ ഏറ്റതാ.
കുഞ്ഞീഷിന്റെ കാര്യമാണ് ആങ്ങളെ ഈ പറയണത്.
പിന്നെ ആരുടെ കാര്യാ പെങ്ങളെ ഞാൻ ഏറ്റത്?
ആ അത് ശരി. എന്നിട്ട് എന്തായി?
മാസത്തിൽ തേങ്ങ മുന്നൂറ്, ദിവസത്തിൽ അഞ്ചു ലിറ്റർ പാല് കറക്കുന്ന സിന്ധിപ്പശു ഒന്ന്. കുഞ്ഞീഷനെ ഞാൻ കണ്ടുവച്ചിരിക്കുന്ന പെണ്ണിന്റെ സ്വത്ത് വിവരമാ ഞാനീ പറഞ്ഞത്. അന്തസ്സായിട്ടൊരു കുടുംബം പുലർത്താൻ ഇതൊക്കെ ധാരാളമല്ലേ?
പെണ്ണെവിടുന്ന ആങ്ങളെ?
ആ, ഇവിടെ അടുത്തൊന്നും തന്നെ പെങ്ങളെ,
അടുത്തെന്ന് വെച്ചാ
നമുക്കൊക്കെ അറിയാവുന്നിടത്തും തന്നെ.
അതേതാ അങ്ങനൊരു പെണ്ണ്?
ആ നമ്മുടെ അംശക്കച്ചേരിലെ വടക്കേലെ വടക്കേലെ വീടിന്റെ കിഴക്കാപ്പുറത്ത്, അതായത് നമ്മളെ മൂത്തയിടത്തെ.
വടക്കലെ? ഓ, മൂത്തേടത്തെ വീടിന്റെ അതിരിലുള്ള ആ നമ്പ്യാരുടെ മോളായിരിക്കും.
ആ,
അയ്യോ, അതിന് വരെ പോവണ്ട, മൂത്തയിടത്ത് തന്നെ
പിന്നെ
മൂത്തടുത്ത്
കുമാരന്റെ മകള്.
ഭ്രാന്തൻ കുമാരന്റെയോ?
ആ, അതിലിപ്പോ കുമാരനൊരു കുഴപ്പമില്ലെന്നേ.
അവസാനം എന്റെ മോൻ ആങ്ങളെ കണ്ടുപിടിച്ചോണ്ട് വന്നത് ഒരു പ്രാന്തന്റെ പെങ്ങളെ അല്ലേ?
ആ, ഈ ഇരിക്കുന്ന എന്റെ അളിയൻ സർവ്വരോഗങ്ങളുടെയും മർമ്മം അറിയാവുന്ന ഒരാളാ. പെങ്ങൾ അങ്ങോട്ട് ചോദിച്ചു നോക്ക്, ഈ വസൂരിയും കോളറയും ഒക്കെ പോലെ ഭ്രാന്തൊരു പകർച്ചവ്യാധിയല്ലെന്ന്.
എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് വേണോ?
വേണം. ഈ ഒരു കുറവൊഴിച്ചാൽ മൂത്തേടത്തെ നിലപാടിന് വേറെന്താ ഒരു കുഴപ്പം? പിന്നെ കല്യാണം കഴിഞ്ഞാൽ കുഞ്ഞുവിഷൻ ഭ്രാന്തകുമാരനെ കെട്ടിപ്പിടിച്ചോണ്ടാണോ കിടക്കാൻ പോണേ?
എന്നാലും
ഒരെന്നാലും ഇല്ല, ഇതങ്ങോട്ട് ഉറപ്പിക്കുക, ബാക്കി ഞാൻ നോക്കിക്കോളാം. കുഞ്ഞുകൃഷ്ണൻ ആരെങ്കിലും ഒന്ന് കെട്ടിയാ മതി എന്നേ ഉള്ളൂ. കല്യാണമെന്ന് കേട്ടപ്പോ തന്നെ അവനാളൊന്ന് ഇളകിയിരിക്കുക. ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. പിന്നെ എന്താ?